U A ഇയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വഴികാട്ടിയ വ്യവസായി ഹുസൈൻ അബ്ദുറഹ്മാൻ ഖാൻസാഹബ് അന്തരിച്ചു. യു എ ഇയിലെ ആദ്യ റോഡ് നിർമ്മിച്ച പ്രശസ്തമായ ഖാൻ സാഹബ് കമ്പനിയുടെ മുൻ ചെയർമാനാണ്. ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി.
യു എ ഇയുടെ വികസനത്തിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് ഹുസൈൻ അബ്ദുറഹ്മാൻ ഖാൻ സാഹിബും അദ്ദേഹം ചെയർമാനായിരുന്ന ഖാൻ സാഹിബ് എന്ന സ്ഥാപനവും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഇദ്ദേഹത്തിന്റെ അമ്മാവൻ ഖാൻ സാഹിബ് ഹുസൈനാണ് ബ്രിട്ടീഷ് സർക്കാരുമായി ചേർന്ന് ഖാൻ സാഹിബ് എന്ന കോൺട്രാക്ടിംഗ് കമ്പനിക്ക് തുടക്കമിട്ടത്. ഷാർജയിൽ നിന്ന് റാസൽ ഹൈമയിലേക്കുള്ള യു എ ഇയിലെ ആദ്യ റോഡ് നിർമ്മിക്കുന്നത് ഇവരുടെ സ്ഥാപനമാണ്. പിന്നീട് Dubai clock tower roundabout, Sharjah Saint Mary's church, Sharjah വിമാനത്താവളം, ദുബൈയിലെ Maktoum hospital, mall of Emirates വരെ നീളുന്ന യു എ ഇയുടെ ലാൻഡ്മാർക്കായ നിരവധി കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൽ ഇദ്ദേഹം പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഈ സ്ഥാപനത്തിന്റെ ചെയർമാനായിരുന്നു. യു എ ഇയുടെ അടിസ്ഥാന സൗകര്യത്തിന്റെ വഴികാട്ടി എന്നാണ് ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് അനുശോചന സന്ദേശത്തിൽ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. Media one, Dubai.